ടി ട്വന്റി ലോകകപ്പിൽ നമീബിയക്കെതിരായ മത്സരത്തിൽ മലയാളി താരം Sanju Samson പെട്ടെന്ന് പുറത്തായെങ്കിലും പിന്തുണച്ച് മുൻ ഇന്ത്യൻ പേസർ Irfan pathan. നമീബിയക്കെതിരെ ലോകകപ്പിൽ അരങ്ങേറിയ സഞ്ജു എട്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസെടുത്താണ് പുറത്തായത്. മൂന്ന് സിക്സും ഒരു ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. അഭിഷേക് ശർമ്മയ്ക്ക് പരിക്കേറ്റപ്പോഴാണ് സഞ്ജുവിന് നറുക്കുവീണത്. എന്തായാലും സഞ്ജു നൽകിയ വെടിക്കെട്ട് തുടക്കം Irfan pathan നന്നായി ബോധിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: Sanju സാംസന്റെ ബാറ്റിംഗ് കണ്ടപ്പോൾ ഒരു പോസിറ്റിവിറ്റി തോന്നി. ശരിക്കും വേറിട്ട് നിന്നു. ടീമിൽ നിന്നും പുറത്തായ ശേഷം ഒരു കളിക്കാരൻ തിരിച്ചെത്തുമ്പോൾ ആദ്യത്തെ സ്കോറിംഗ് ഷോട്ട് സാധാരണയായി ഗ്രൗണ്ടിലൂടെയുള്ള ഒരു സുരക്ഷിത സിംഗിളായിരിക്കും. എന്നാൽ ഇത് വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ സ്കോറിംഗ് തന്നെ അറ്റാക്കിംഗ് ഷോട്ടിലൂടെയായിരുന്നു. തുടർന്ന് അദ്ദേഹം രണ്ട് ഉയർന്ന അപകട സാധ്യതയുള്ള ഷോട്ടുകൾ കൂടി കളിച്ചു. മൂന്ന് ഷോട്ടുകളും സിക്സ് ആയിരുന്നുവെന്ന് പത്താൻ പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ വളരെ വ്യക്തമാക്കിയിരുന്നുവെന്ന് കാണിക്കുന്നു. Sanju Samson ആത്മവിശ്വാസത്തോടെയും പോസിറ്റീവായും കാണപ്പെട്ടു. കൂടുതൽ നേരം ബാറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ആ കവർ ഡ്രൈവ് നന്നായി കളിച്ചത്. സാങ്കേതിക തികവും ടൈമിങ്ങും യോജിച്ചിരിക്കുമ്പോൾ മാത്രമേ അത്തരത്തിലൊരു ഷോട്ട് കളിക്കാൻ കഴിയൂ. അദ്ദേഹം ഒരു നീണ്ട ഇന്നിംഗ്സ് കളിച്ചില്ല. പക്ഷേ പോസിറ്റീവ് വശങ്ങൾ ഉണ്ടായിരുന്നു. അഭിഷേക് ശർമ്മ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തില്ല എങ്കിൽ സഞ്ജുവിനെ പിന്തുണയ്ക്കുകയും ഈ സമീപനം തുടരുകയും വേണമെന്ന് Irfan pathan പറഞ്ഞു.